ഒരുപാട് റെമഡി ചെയ്തിട്ടും എൻ്റെ മുടിക്കൊരു ഉള്ളു വെക്കുന്നുണ്ടെന്ന് തോന്നിയത് ഒന്ന് എൻ്റെ വീട്ടിൽ തന്നെ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഉലുവ തലയിൽ അപ്ലൈ ചെയ്തിട്ടുള്ളതാണ്. രണ്ടാണ് റോസ്മേരി വാട്ടർ. അപ്പോൾ അതെപ്പോഴും നമുക്ക് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഇന്ന് ഞാൻ നമ്മളെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഉലുവ ഉപയോഗിച്ചിട്ടുള്ള ഒരു ജെല്ലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. പല വീഡിയോസിലും ഈ സാന്തകം പോലത്തെയുള്ള കുറേ സംഭവങ്ങൾ ആഡ് ചെയ്തിട്ടാണ് ഈ ജെല്ലുണ്ടാക്കുന്നത്. പക്ഷെ നമുക്കിത് നാച്ചുറലായിട്ട് തന്നെ നമുക്ക് ജെല്ലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയായിട്ടൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാനിത് ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ മുടിക്ക് ഏകദേശം മൂന്ന് തവണ അപ്ലൈ ചെയ്യാനുള്ളതുണ്ടാകും. അത് ഞാൻ ഒരാഴ്ചയുടെ ഉള്ളിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യും. അതിൽ കൂടുതലും നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം, ഫ്രീസറിൽ വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിവിടെ നമ്മളെ വീട്ടിലുള്ള ഉലുവ, ഫെനുഗ്രീക്ക്, മേത്തി എന്ന് പറയും, ഈ ഒരു സാധനം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തലേ ദിവസം സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ വീട്ടിലുള്ളത് കഴുകി ഉണക്കിയതാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അങ്ങനെ എടുക്കാം. ഇപ്രാവശ്യമുള്ളത് ഞാൻ ഡയറക്റ്റ് പാക്ക് വാങ്ങിയതാണ്. അതുകൊണ്ട് ഞാൻ ഒന്ന് കഴുകിയതിന് ശേഷമാണ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. നമ്മൾ തലേ ദിവസം ഇത് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുക. ഏകദേശം ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ നിറയെ ഉലുവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. ഇത് രാവിലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ, അതായത് നിങ്ങൾ എപ്പോഴാണോ ചെയ്യുന്നത് അതിൻ്റെ മുന്നേ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇതൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഇപ്പോൾ പലർക്കും ഡാൻഡ്രഫ് വരും. ഇപ്പോൾ ഈ ഉലുവ അരച്ചിടുമ്പോൾ തലയിൽ ആ പൊടി അവിടെ അങ്ങനെ തന്നെ അവശേഷിക്കുന്ന കാരണം നമുക്ക് ഡാൻഡ്രഫ് വരാനുള്ള സാധ്യത ഉണ്ട്. അത് എൻ്റെ അടുത്ത് പലരും കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴോ ഒരിക്കലാണ് ഈ ഉലുവ അരച്ച് തലയിൽ തേച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ചെറുപയർ അരച്ച് തലയിൽ തേച്ചിട്ടുണ്ട്. അതിന് ശേഷം ഈ പൊടി പോവാഞ്ഞിട്ട് പിന്നെ ഞാൻ ആ സംഭവമേ ഉപേക്ഷിക്കുക ചെയ്തത്. ഇതേപോലെ ഞാൻ ടോണേഴ്സ് അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ജെല്ലാക്കിയിട്ടാണ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, രാവിലെ ആയപ്പോഴേക്കും നമ്മുടെ ഉലുവ ഒന്ന് നന്നായിട്ട് വീർത്ത് ആ വെള്ളത്തിൻ്റെ കളർ ഒരു യെല്ലോയിഷ് കളറായിട്ടും ഒരു കുഞ്ഞ് ഒരു പതയോട് കൂടിയൊരു തിക്നെസ് ഉള്ള വെള്ളമായിട്ട് മാറും. അപ്പോൾ നമ്മളിത് ഒരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ജെല്ലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മുടിക്ക് ഏറ്റവും പ്രോട്ടീൻസും അതേപോലെ തന്നെ മുടിക്ക് വളർച്ചയും നൽകുന്ന ഒരു സാധനമാണ് ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത്. ഞാൻ വലിയൊരു പാക്കറ്റ് വൺ കെ ജിൻ്റെയാണ് തോന്നുന്നത്, ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് നമുക്ക് ഇതേപോലെ തന്നെ സിപ്പ് ലോക്ക് ഇട്ടിട്ട് വെക്കുകയാണെങ്കിൽ കേടുകൂടാതെ തന്നെ ഇരിക്കും കേട്ടോ. ഇതും രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുകയാണ്. ഈ ഫ്ലാക്സ് സീഡ് ജെല്ല് മാത്രം ഞാൻ നമ്മുടെ ചോറിൽ അപ്ലൈ ചെയ്തിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ട് ഒരുപാട് പേരാണ് എൻ്റെ അടുത്ത് ഭയങ്കര യൂസ്ഫുള്ളാണ്, ഡാൻ എന്താ പറയുക, ഡാൻഡ്രഫ് അല്ല മുടി കൊഴിച്ചിൽ സ്വിച്ച് ഇട്ട പോലെ മാറി എന്നുള്ളത് എൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സിൽ പറഞ്ഞപ്പോഴാണ് ഞാനത് മനസ്സിലാക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് കണ്ടീഷനിങ് തരുന്ന ഒരു പാക്കായിരുന്നു. അതാണ് ഞാൻ അപ്ലൈ ചെയ്ത് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിന് നിങ്ങളെ ഒരുപാട് ഫീഡ്ബാക്ക് കിട്ടിയപ്പോൾ തന്നെ എനിക്കത് ഭയങ്കര സന്തോഷമായി. നിങ്ങൾ ഇതും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഇത് ഇതിലേക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു കപ്പ് വെള്ളം കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് കുറുക്കി ഒരു കുറച്ച് ആ വെള്ളം ഒന്ന് കുറുകുന്ന വരെ നമ്മളിതൊന്ന് വെള്ളത്തിൽ വെച്ചിട്ടൊന്ന് വേ തീയിൽ വെച്ചിട്ടൊന്ന് വേവിക്കണം. എന്നിട്ടത് തണുക്കാൻ വെക്കുമ്പോഴാണ് അതൊരു ജെല്ല് ഫോമിലായിട്ട് വരിക. അപ്പോൾ ഫ്ലാക്സ് സീഡ് ആഡ് ചെയ്യുന്നത് മുടിക്ക് നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാക്കും. അതേപോലെ തന്നെ ഉലുവ ചേർക്കുന്നതുകൊണ്ട് ഡാൻഡ്രഫ് ഇച്ചിനെസ് ഒന്നും വരില്ല. മുടിക്ക് നല്ല ഗ്രോത്തും നമ്മുടെ മുടിക്ക് തിക്നെസ് കുറവായിരിക്കും. ചില ആളുകളുടെ അത് ഭയങ്കര തിക്ക് ഇല്ലാത്ത ഓരോ മുടിനാരായിരിക്കും. നമ്മളെ മുടിക്ക് തിക്നെസ്സും വരും, അതേപോലെ തന്നെ വോളിയം കൂടാൻ വേണ്ടിയിട്ട് സഹാ ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെയല്ല, നമുക്ക് സ്പൂണിൽ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഒരു നൂൽപ്പരുവം ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുവരെ നമ്മളിതൊന്ന് വേവിച്ചുകൊണ്ടിരിക്കണം. ഏകദേശം ഒരു എട്ട് മിനിറ്റോളം ഞാൻ കണ്ടിന്യൂസ് ലോ ഫ്ലെയിമിലാക്കും, പിന്നെയും കുറയ്ക്കും. അങ്ങനെയായിട്ട് നമ്മളിത് ചൂടാക്കി എടുക്കുന്നുണ്ട്. എന്തൊക്കെ തലയിൽ അപ്ലൈ ചെയ്യാൻ പേടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് മസ്റ്റായിട്ടും ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് യാതൊരു പേടിയും വേണ്ട. ഇത് ലൈറ്റായിട്ടുള്ളൊരു പാക്കാണ്. അതായത് ഒരു ജെല്ല് ഫോമല്ലേ, നമ്മൾ പലതും അരച്ചിട്ടുണ്ടാക്കുന്ന പോലെയല്ല, ഒരു ജെല്ല് ഫോമാണ്. നല്ല തണുപ്പാണ് തലയിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴും. അതേപോലെ തന്നെ എനിക്ക് ഞാൻ നെറു നെറുകിലും ഇതിടാറുണ്ട്. എനിക്കങ്ങനെ നീരിറക്കത്തിൻ്റെ പ്രശ്നം വന്നിട്ടില്ല. നമുക്കാകെ ഒരു മുക്കാൽ മണിക്കൂർ മാക്സിമം ഇത് സ്കാൽപ്പിൽ വെച്ചാൽ മതി. ഒരു കണ്ടീഷനിങ് തരുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളെ മുടിക്ക് ഒരു കെരാട്ടിൻ ചെയ്ത പോലത്തെ ഒരു ഫീലിംഗ് കിട്ടും. നിങ്ങൾ മുടി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മുടി നമ്മളെ കയ്യിൽ ആ ഫ്രിസിനെസ്സൊക്കെ മാറിയിട്ട് ഭയങ്കര സ്മൂത്തായ പോലെ തോന്നും കേട്ടോ. അപ്പോൾ അത് ഞാനത് ചൂടാറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഈ ഒരു കവറുണ്ടല്ലോ, ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കാൻ പാകത്തിന് പാക്കൊക്കെ എന്താ പറയുക, ഈ ലംസൊന്നും ഇല്ലാണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. ഇപ്പോൾ ഈ ഉലുവ അരച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ചണ്ടി മാറ്റിയിട്ട് ആ നീര് മാത്രം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത് ഉപയോഗിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ്. നല്ല സംഭവം കേട്ടോ. ഓരോ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ചൂടാറിക്കഴിഞ്ഞാൽ ഏകദേശം ഇതുപോലെയാണ് ഇരിക്കുക. അതായത് ജെല്ലും ഇതും കൂടെ നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും തണുക്കാതെ കുറച്ചും കൂടെ മുന്നേ ഒരു ചെറിയ ചൂടിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ജെല്ല് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതിൻ്റെ ഇടയിൽ മോൻ ഉണർന്നപ്പോൾ ഞാൻ തൊട്ടിയാട്ടാൻ പോയപ്പോൾ നന്നായിട്ടിരുന്ന് ജെല്ലായി പോയതാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പാക്ക്, ഇത് ഈ സംഭവത്തിന് നൂലിട്ടിട്ട് കെട്ടിക്കോളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ നൂലുള്ളിൽ പോകാനുള്ള സാധ്യത ഉണ്ട്. അതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നെ. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഇറക്കി വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ജെല്ല് നമ്മളതിലേക്ക് ഒഴിച്ചിട്ട് ഈ ഫ്ലാക്സ് സീഡും ഉലുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. ഈ ചണ്ടി ഉണ്ടല്ലോ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം ഇതേപോലെ തിളപ്പിച്ചിട്ട് തണുപ്പിച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഒരു രണ്ട് തവണ മാക്സിമം ചെയ്താൽ മതി. അതിൽ കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം ഒരു വളിച്ച മണം വരും. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാലും മണം വരുന്നുണ്ട്. ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നതൊക്കെ ഞാൻ ചെയ്ത് നോക്കിയോണ്ടാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങളതിൽ കൂടുതൽ വെക്കണ്ട. രണ്ട് തവണ നമുക്കിത് വീണ്ടും യൂസ് ചെയ്യാം, റീ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കടയിൽ ഇത് നൈസായിട്ട് നമുക്ക് ആ ജെല്ലും കണ്ട് പിഴിഞ്ഞെടുക്കാൻ വേണ്ടി പറ്റും. ഞാൻ ഈ ചെമ്പരത്തിയും ഉലുവയും കൂടെ അരച്ചിട്ട് ഒരു തവണ ഇതേപോലെ പിഴിഞ്ഞെടുത്തത് നല്ല നല്ല പേസ്റ്റായിട്ട് ഇങ്ങനെ നമ്മൾ തലയിൽ തേച്ച് കഴിഞ്ഞാൽ മുടി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ തരി തരി ഉണ്ടാവില്ല. അത്രയ്ക്ക് നല്ലൊരു സാധനമാണ് കേട്ടോ. എനിക്ക് എന്തോ ഏതൊരു വീഡിയോ കണ്ടിട്ട് ഞാൻ വാങ്ങിയ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ക്ലോത്താണ്. അപ്പോൾ അതേ ഞാനത് കംപ്ലീറ്റ് ആയിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് ഈ ജെല്ല്. നിങ്ങൾക്ക് ആവശ്യത്തിന് എടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഫ്രിഡ്ജിൽ ഫ്രീസർ തന്നെ വെക്കണം, താഴെ വെക്കരുത്, കേടുവരും. അപ്പോൾ അതേ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ മുടിയിലുള്ള കെട്ടും കാര്യങ്ങളൊക്കെ മാറ്റണം.
മുടി കെട്ടോട് കൂടിയിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ ഹെയർ വാഷ് ചെയ്യുമ്പോൾ അത് പൊട്ടി പൊട്ടി പോണം, നിങ്ങൾക്ക് ഒഴുകി പോണം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ എന്തിനാണ് നമ്മൾ ഹെയർ കെയർ ചെയ്യുന്നത്? അപ്പോൾ അതേ മുടിയിലുള്ള കെട്ട് മാറ്റുമ്പോൾ താ മുടിയുടെ അറ്റത്തുനിന്ന് ഇങ്ങനെ ഇതേപോലെ മാറ്റിയിട്ട് മേലേക്ക് മേലേക്ക് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മളെ മുടിയിൽ എണ്ണമയം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ തലേ ദിവസം കുറച്ച് എണ്ണ തേച്ചിട്ട് ആണ് വാഷ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും എണ്ണ തേക്കേണ്ട ആവശ്യമില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ തലയിൽ കുറച്ച് എണ്ണ വേണം കേട്ടോ. അപ്പോൾ ഇത് ഈ ഈ കോമ്പ് വെച്ചിട്ടുള്ള ഈ കോമ്പിങ് ഉണ്ടല്ലോ, ഞാൻ മൂന്ന് സെറ്റായിട്ട് ചെയ്യാണ്. ഒരു റൗണ്ട് അടിക്കും, പിന്നെ നമ്മൾ വീണ്ടും ഒരു റൗണ്ട് അടിക്കും, പിന്നെ ഒരു റൗണ്ട് അടിക്കും. അങ്ങനെ മൂന്ന് തവണ ഞാൻ സ്കാൽപ്പ് നന്നായിട്ട് ഈ കോമ്പ് വെച്ചിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ പാക്ക് എന്തോ ഒരു സാധനം തലയ്ക്ക് കൊടുക്കാൻ പോവാണെന്ന് ഹെഡിന് മനസ്സിലാവണം, ഹെയറിന് മനസ്സിലാവണം. അപ്പോൾ സ്കാലിനൊരു സ്കാൽപ്പിനൊരു ബ്ലഡ് സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്ന് സെറ്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ ഞാൻ നൈറ്റിൽ യൂസ് ചെയ്യുന്ന ഒരു ഓയിലാണ്. ആ സംഭവമാണ് ഞാൻ ജസ്റ്റ് ഒരു ഒരു സ്പൂണൊക്കെ നമുക്ക് മതിയാവും കേട്ടോ. ജസ്റ്റ് സ്കാൽപ്പിൽ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ മുടി ഭയങ്കര ഫ്രിസ്സായാലോ അല്ലെങ്കിൽ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കാരണം ഈ ജെല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉലുവയും ഫ്ലാക്സീഡ് ആയതുകൊണ്ട് പെട്ടെന്ന് ചിലപ്പോൾ മുടി ഭയങ്കര സ്കാൽപ്പ് ഭയങ്കര ഡ്രൈ ആക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. പക്ഷേ നല്ല കണ്ടീഷനിങ് ആണ്, മുടി ഒരിക്കലും ഫ്രിസ്സാവില്ല. എന്നാലും ഞാൻ മുടിയിലും കൂടെ ബാക്കി ഈ സംഭവം ബാക്കിയുള്ള കയ്യിൽ എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് മുടിയിലും കൂടെ ആക്കിയിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്പ്ലിറ്റൻസ് മാറാനും നമ്മുടെ ഈ ഒരു പാക്കും ഈ എണ്ണ ഇടുന്നത് നല്ലതാണ്. മുടിയുടെ അറ്റത്തും കൂടെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പം ഞാനിത് ഇത്രയും എടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. ഇപ്പം നമ്മൾ മുടിക്ക് എത്രയാണോ സ്കാൽപ്പിന് ആവശ്യം എത്രയാണോ അത്രയും എടുത്തിട്ട് നമുക്ക് ബാക്കി മാറ്റി വെക്കാം കേട്ടോ. നന്നായിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക, ബാക്കി മുടിയിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞത്. അതിനുശേഷം കെട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ, മാക്സിമം ഒരു മുക്കാൽ മണിക്കൂർ, അത് കഴിഞ്ഞതിന് ശേഷം സാധാ വെള്ളത്തിൽ വാഷ് ചെയ്യുക. ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത്. ഇനി നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചോദിക്കുന്ന ഒരു സംഭവമാണ്, ഇത് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ? ഞാൻ എപ്പോഴും പറഞ്ഞതാണ് ഒരു പതിനഞ്ച് വയസ്സെന്നല്ല, പക്ഷേ ഇതൊരു പത്ത് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്കും യൂസ് ചെയ്യാവുന്നതാണ്. സൈനസിൻ്റെ പ്രശ്നം വരുന്നവരാണെന്നുണ്ടെങ്കിൽ നെറുകിൽ നിന്ന് അപ്ലൈ ചെയ്യുന്നത് ഒഴിവാക്കി ബാക്കി സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഏത് ഏജ് വരെ, അത് ഏത് ഏജ് വരെ വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ആണിനും പെണ്ണിനും ഒരുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ മുടിയിൽ ബാൾഡ്നെസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ആഴ്ചയിൽ ആഴ്ചയിൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു തവണ ഉണ്ടാക്കുന്നത് അതപ്പം തന്നെ തലയിൽ അപ്ലൈ ചെയ്യാവുന്ന അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ അളവിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി അളവ് കൂട്ടിയിട്ട് വലിയ ബോട്ടിലാക്കി ഫ്രീസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കേട് കൂടാതെ തന്നെ ഇരിക്കും. ഉപയോഗിക്കുന്നതിന് കുറച്ച് മുന്നേ നമ്മൾ എടുത്തിട്ട് ഒന്ന് മെൽട്ടൊക്കെ മാറി തണുപ്പ് മാറിയിട്ട് തലയിൽ തേച്ചാൽ മതി. ഇപ്പോൾ മുടിയുടെ അറ്റത്തൊക്കെ ഞാനത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഷവർ ക്യാപ്പ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി ഭയങ്കരമായിട്ട് എന്താ പറയുക, ഈ പുറത്തുനിന്നുള്ള പൊടിയും സംഭവങ്ങളൊന്നും നമ്മളെ തലയിൽ കയറത്തുമില്ല. അതേപോലെ തന്നെ ഒരുപാട് ഡ്രൈ ആക്കത്തുമില്ല കേട്ടോ മുടീനെ. ഈ ഒരു പാക്ക് നിങ്ങൾ ഒരു തവണ ഇടുമ്പോഴേക്കും നിങ്ങൾക്ക് ഏകദേശം ഈ പാക്കിനോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നും. അതിൻ്റെ റിസൾട്ട് നിങ്ങൾ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞാലാണ് മനസ്സിലാവുക. മുടി നന്നായിട്ട് കയ്യിൽ ഒതുങ്ങും ചെയ്യും, നല്ല സിൽക്കി സ്മൂത്തായിട്ടുണ്ടായിരിക്കും.
അപ്പോൾ നിങ്ങൾ എന്തായാലും ആഴ്ചയിൽ പിറ്റേ ദിവസം നിങ്ങൾ ചെയ്യാം. അപ്പോൾ ഈ ഫ്ലാക്സ് സീഡ് മാത്രം നിങ്ങൾക്ക് എക്സ്ട്രാ പുറത്തുനിന്ന് വാങ്ങിയാൽ മതി ഈ ജെല്ല് പരുവത്തിൽ കിട്ടാൻ. ഇനി ജെല്ല് പോലെ വേണ്ട, എനിക്ക് വെള്ളം പോലെ അപ്ലൈ ചെയ്താലും തലയ്ക്ക് വലിയ കുഴപ്പമില്ല എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഉലുവ മാത്രം തിളപ്പിച്ച് ഒന്ന് കുറുക്കി എടുത്തു കഴിഞ്ഞാൽ ഈ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഉലുവയുടേത് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഈ ജെല്ല് പോലെ ആകുമ്പോൾ നമുക്ക് അത്രയ്ക്ക് പ്രശ്നം വരില്ല, നമ്മുടെ സ്കാൽപ്പിൽ കറക്റ്റായിട്ട് അത് ഇരുന്നോളും. വെള്ളമാകുമ്പോൾ ഇങ്ങനെ ഒലി ഒലിച്ച് പോവുക ഒഴുകി പോകാന്നുണ്ടാവില്ല. പക്ഷേ നമുക്കിത് കറക്റ്റായിട്ട് ലെയർ ലെയറായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ജെല്ല് പോലെ ഉണ്ടാക്കുന്നത്. അതേപോലെ നമുക്ക് അലോവേര ജെല്ലൊക്കെ ഈ ഫ്ലാക്സ് സീഡ് കൊണ്ട് ഉണ്ടാക്കാവുന്ന കേട്ടോ. നിങ്ങൾക്ക് ഈ ഫ്ലാക്സ് സീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ബെനിഫിറ്റാണെന്ന് ഞാൻ എത്രയോ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മുടിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വല്ല ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്തിട്ട് ചോദിച്ചു നോക്കൂ ഹെയറിനെ പറ്റിയിട്ട് കേട്ടോ. അപ്പോൾ അതേ ഞാനിത് ബാക്കി ഫ്രിഡ്ജിൽ വയ്ക്കുവാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. So bye.